Ernakulam-Angamaly അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ സമവായമില്ല. മുഴുവൻ ദേവാലയങ്ങളിലും ജനാഭിമുഖ കുർബാന നടത്തണമെന്ന് വിമത വിഭാഗം. നിലപാട് വത്തിക്കാൻ അംഗീകരിക്കണമെന്ന് അൽമായ മുന്നേറ്റം. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് എറണാകുളത്ത് നിന്ന് വിവരങ്ങളുമായി. അശ്വിൻ, നേരത്തെ ഈ വത്തിക്കാൻ പ്രതിനിധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൽമായ പ്രതിനിധികളൊക്കെ, അൽമായ മുന്നേറ്റത്തിന്റെ ഭാഗമായവരൊക്കെ പ്രതീക്ഷ വെച്ചിരുന്നു ഈ ജനാഭിമുഖ കുർബാന തുടരാനുള്ള ഒരു അനുവാദം ലഭിക്കുമെന്ന്. ആ പ്രതീക്ഷയാണോ, അതല്ല ഇനി വത്തിക്കാന്റെ തീരുമാനം എന്തായാലും അതിനെ ശക്തമായി ചെറുക്കുമെന്ന ഉറച്ച നിലപാടാണോ? എന്താണ് ഈ പ്രതികരണത്തിന് പിന്നിലുള്ള സാഹചര്യം?
ഗോകുൽ, കഴിഞ്ഞ ദിവസമാണ് അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരുമൊപ്പം വത്തിക്കാൻ പ്രതിനിധിയായ സിറിൽ വാസിലും തമ്മിൽ നടത്തിയൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണയിലാണ് 25-ന്, അതായത് ക്രിസ്മസ് ദിവസം മാത്രം അതിൽ ഒരു കുർബാന ഈ സിനഡ് അംഗീകരിച്ച രീതിയിൽ നടത്താമെന്നുള്ള ധാരണയിലെത്തിയത്. അതിനുശേഷം അത് അതേ രീതിയിൽ തന്നെ നടക്കുകയും ചെയ്തിരുന്നു. ക്രിസ്മസ് ദിവസത്തിൽ ഒരു കുർബാന മാത്രം ഇത്തരത്തിൽ ഏകീകൃതമായി അർപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഇന്നു മുതൽ ഇനി ഒരു ദിവസങ്ങളിലും അത്തരത്തിലുള്ള ഏകീകൃത കുർബാനയിലേക്ക് അതിരൂപതയ്ക്ക് കീഴിൽ ഒരു പള്ളികളും പോകില്ല എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ അൽമായ മുന്നേറ്റം അറിയിച്ചിരിക്കുന്നത്. ഒപ്പം നിലവിൽ 5 പള്ളികളിൽ ഇത്തരത്തിൽ സിനഡ് അംഗീകരിച്ച് ഏകീകൃത കുർബാന നടക്കുന്നുണ്ട്. അവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ചെറിയ ഇടവക അംഗങ്ങളുള്ള പള്ളികളാണ്. അവിടെ ഈ 5 ഇടങ്ങളിൽ അത് നടക്കുന്നുണ്ട്. അത് അതേപടി തന്നെ തുടരും. അതല്ലാതെ ഒരു പള്ളിയിൽ പോലും ഇത്തരത്തിൽ ഏകീകൃതമായി കുർബാന അർപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യമാണ് ഇവർ ഈ അൽമായ മുന്നേറ്റം വ്യക്തമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നേരത്തെ മാർപ്പാപ്പ പറഞ്ഞത് 25 മുതൽ, അതായത് ക്രിസ്മസ് മുതൽ ഇനി അങ്ങോട്ട് എല്ലാ ദിവസങ്ങളിലും ഈ സിനഡ് അംഗീകരിച്ച് ഏകീകൃത കുർബാന നടത്തണമെന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കില്ല എന്നുള്ളതാണ് അൽമായ മുന്നേറ്റം പറയുന്നത്. ഈ ഇപ്പോൾ നിലവിലെടുത്തിരിക്കുന്ന ആ ഒരു തീരുമാനം, അതായത് ഏകീകൃത കുർബാന അർപ്പിക്കില്ല, ജനാഭിമുഖ കുർബാന തന്നെ തുടരുമെന്നുള്ള ആ ഒരു തീരുമാനത്തിന് വത്തിക്കാൻ്റെ അംഗീകാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ കൂടി ഈ അൽമായ മുന്നേറ്റം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വത്തിക്കാനെ ഔദ്യോഗികമായി അറിയിക്കാനുള്ള ശ്രമങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതേസമയം നിലവിൽ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള ആന്റണി പൂതവേലിയെ പുറത്താക്കണമെന്നൊരു ആവശ്യം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇതടക്കം എന്തായാലും കുർബാന വിഷയത്തിൽ സമവായമില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് അൽമായ മുന്നേറ്റം. ഒപ്പം ഈ ആന്റണി പുതുവേലി അടക്കമുള്ള ആളുകൾക്കെതിരെ നടപടി വേണമെന്ന് കൂടി ശക്തമായി വാദിക്കുകയാണ് ഇവർ. ഗൂഗിൾ.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും എറണാകുളം-അങ്കമാലി അതിരൂപതയിലെ കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉടനെയെങ്ങും തീരില്ല എന്ന പ്രതികരണമാണ് അൽമായ മുന്നേറ്റത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ജനാഭിമുഖ കുർബാന തുടരണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണവർ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.